ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് 2015 മോഡൽ. ഇതിങ്ങനെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് 2019 ആണോ എന്നല്ല. 2015 മോഡല് സിയാസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ Aadi Car Spot വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിലോട്ട് പോകാം. 2015 മോഡല് രജിസ്ട്രേഷൻ വരുന്ന, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന സിയാസ് ZD plus, അതായത് ബട്ടൺ സ്റ്റാർട്ട്, അലോയ് വീലൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി. ബട്ടൺ സ്റ്റാർട്ട് വരുന്ന സാധനമാണ്. 2015 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന, ഹൈ ക്വാളിറ്റി, നോ റീപ്ലേസ്മെന്റ്, നല്ല മൈലേജോട് കൂടിയുള്ള ഒരു ഡീസൽ വണ്ടിയാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അത്തരം ഒരു വണ്ടിയായിട്ടാണ് ഇന്ന് ലൈറ്റ്, പ്രൊജക്ടർ എല്ലാം ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം.
Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself and my psyche. You should have the same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. I be cruising in my lane fast, call it high speed. I've been working hard, yeah, I've been working nightly. If you think you'll win, ha, not f***ing likely. I be taking shots, yeah, cold-blooded, icy. Watching numbers grow is what I call sightseeing. In the front row, run it up when they hype me. The following grows, they know how to ignite me. Call me CEO, I've been running right, see. And I ain't playing games.
ആ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ 2015 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ZD plus. അതായത് ഇതിന്റെ ഫ്രണ്ട് ന്യൂ ടൈപ്പ് എന്ന് പറഞ്ഞാൽ 40,000 രൂപ കൊടുത്തിട്ടാണ് ഷോറൂമിൽ നിന്ന് ഈ ഒരു ഷേപ്പിലോട്ട് കൺവേർട്ട് ചെയ്ത്. പ്രൊജക്ടർ, ഹെഡ് ലാമ്പ് ഫുള്ളായിട്ട്, അതായത് ഈ ന്യൂ ഷേപ്പ്. ടയർ ഭാഗം നോക്കിയാൽ അലോയ് വീൽ വരുന്നുണ്ട്. ഒരു എബോവ് 75 ടയറാണ്. പിന്നെ വണ്ടി ഒരു പാർട്ടി യൂസ്ഡ് വണ്ടിയാണ്. ടച്ചപ്പ് കാര്യങ്ങൾ ഒന്നുമില്ലെങ്കിലും ഒന്ന് പോളിഷ് ചെയ്യണം വണ്ടിക്ക്. നാല് അലോയ് വീൽസ് വരുന്നുണ്ട്. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നിലവിൽ കൂടുതലായിട്ടൊന്നുമില്ല. ബ്രേക്ക് ലൈറ്റ് ഓക്കെ, ഇവിടെ കൊണ്ടൊക്കെ ഓക്കെ. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിന്റെ ഫോഗ് ലാമ്പ്, ഹെഡ്ലൈറ്റ്, പ്രൊജക്ടറാണ് ഈ ഒരു കാണുന്നത്. അതുപോലെ മിറർ ഫോൾഡിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ക്ലിയർ ആണ്.
അപ്പോൾ ഇതാണ് ഫ്രണ്ടിലെ വ്യൂ വരുന്നത്. യാതൊരു തട്ടോ മുട്ടോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ ഇല്ല വാഹനത്തിനകത്ത്. ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ഒന്ന് ചെയ്യാനുണ്ട്. നല്ലൊരു സിംഗിൾ ഓണർഷിപ്പാണ്, നോ റീപ്ലേസ്മെന്റ് ആണ്. ഇനി നമ്മൾ എക്സ്റ്റീരിയറിലോട്ടൊന്ന് പോവാം. Interior and exterior. ഇനി ഇന്റീരിയർ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ mirror folding, four door power window, അതുപോലെ തന്നെ ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ബട്ടൺ സ്റ്റാർട്ട്, സ്റ്റീരിംഗ് കൺട്രോള്, മാനുവലാണ്, company stereo, double air bag. സീറ്റൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. പാർട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ AC, ബാക്കിലൊരു AC വരുന്നുണ്ട്, ഹാൻഡ് റെസ്റ്റും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഉള്ളിലെ വ്യൂസ്. ഇനി നമ്മൾ എഞ്ചിൻ റൂമിലോട്ടാണ് പോകുന്നത്. അടുത്ത എഞ്ചിൻ റൂം ഭാഗങ്ങളാണ് നമ്മൾ ഇനി കാണിക്കാനുള്ളത്. എഞ്ചിൻ റൂമാണിത്. ഒന്ന് വാഷ് ചെയ്യണം, നിലവിൽ വാഷും ചെയ്തിട്ടില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ബോണറ്റൊക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ എഞ്ചിൻ റൂമായിട്ട് വരികയാണെങ്കിൽ പേസ്റ്റ് കാര്യങ്ങളൊക്കെ റെഡിയാണ്, യാതൊന്നും സംഭവിച്ചിട്ടില്ല. ബാറ്ററി ഉണ്ട്. അതുപോലെ തന്നെ ഈ പാനലോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല, ഒക്കെ ഒറിജിനലാണ്. എഞ്ചിൻ റൂം ഒന്ന് വാഷ് ചെയ്തൊന്ന് പോളിഷ് ചെയ്യാണ്ട്, അത് ഓയിൽ ലീക്കോ കാര്യങ്ങളായിട്ടൊന്നും നിലവിലില്ല. യാതൊരു തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വില എന്ന് പറയുന്നത് 5,55,000 രൂപയാണ് ഈ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ്. ലോൺ വേണ്ട ആൾക്കാർക്ക് ലോൺ സൗകര്യമുണ്ട്. ലൊക്കേഷൻ വന്നിട്ടുള്ളത് മലപ്പുറം കൊണ്ടോട്ടിയാണ് വണ്ടിയുടെ ലൊക്കേഷനിൽ. അപ്പോൾ നമ്മൾ വിളിക്കാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും നമ്മൾ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഏതെങ്കിലും വണ്ടികളായിട്ട് എൻക്വയറികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെടുക. ഓക്കെ.